അതിവേഗ വികസനത്തിലൂടെ ലോകത്തെ അമ്പരപ്പിച്ച ദുബൈയുടെ ചരിത്രം അടയാളപ്പെടുത്താൻ താമസക്കാർക്ക് അവസരം. ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് അൽ മക്തൂമാണ് ഇതിനായി ഇർസ് ദുബായ് അഥവാ ദുബൈയുടെ പൈതൃകം എന്ന പേരിൽ പദ്ധതി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ കാലത്തെ ദുബൈയിലെ ജീവിതവും വികസനവും പരാമർശിക്കുന്ന അനുഭവങ്ങളും സംഭവങ്ങളും അടയാളപ്പെടുത്താനുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഇതിനായി രൂപപ്പെടുത്തിയിരിക്കുന്നത്. താമസക്കാർക്ക് UAE pass ഉപയോഗിച്ച് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അനുഭവങ്ങളും സംഭവങ്ങളും രേഖപ്പെടുത്താം. പദ്ധതിയിൽ ഭാഗമാകാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായും ഭൂതകാലത്തിന്റെ അനുഭവങ്ങൾ ഭാവി തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് എഴുതാമെന്നും പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. നഗരത്തിന്റെ കഴിഞ്ഞ കാലത്തിന്റെ മുദ്രകൾ അടയാളപ്പെടുത്തുന്നതിന് ജനകീയമായ സംരംഭം എന്ന നിലയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എല്ലാ പ്രായത്തിലുള്ളവർക്കും ചരിത്രമെഴുത്തിൽ പങ്കാളികളാകാം. ദുബൈ സർക്കാർ ജീവനക്കാർക്കൊപ്പം പൊതു സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥികളെയും പദ്ധതിയുടെ ഭാഗമാക്കും. ഒന്നിലധികം ഘട്ടങ്ങളിലായാണ് ഇർസ് ദുബായ് നടപ്പിലാക്കുന്നത്. താമസക്കാരുടെ ഭാഗത്തു നിന്നുള്ള ചരിത്ര ശേഖരണമാണ് നിലവിൽ തുടങ്ങുന്നത്. പിന്നീടുള്ള ഘട്ടത്തിൽ ഈ രേഖകൾ ചരിത്രപരവും സാമൂഹികവും സാംസ്കാരികവുമായ വീക്ഷണങ്ങൾ നന്നായി അറിയാവുന്ന ഒരു പ്രത്യേക ജൂറി വിലയിരുത്തും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദുബൈയുടെ ചരിത്രത്തിന്റെ സമഗ്രമായ വിവരണങ്ങൾ, അതിന്റെ വളർച്ചയിലെ ശ്രദ്ധേയമായ സംഭാവനകൾ, വിവിധ കാലങ്ങളിലെ എമിറേറ്റിലെ ജീവിതം, കാലക്രമേണ സംഭവിച്ച പരിണാമം എന്നിവ രേഖപ്പെടുത്തപ്പെടും. വിദ്യാർത്ഥികളെ അവരുടെ മാതാപിതാക്കളുടെയും മുൻ തലമുറയുടെയും ഭൂതകാലവുമായി ബന്ധിപ്പിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന സ്കൂൾ ക്യാമ്പയിനും പദ്ധതിയുടെ ഭാഗമായി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.